ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് chavakkadആണ്. chavakkad എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഒരു സിനിമ ലൊക്കേഷനാണ്. അതായത് വല്യേട്ടൻ, അതുപോലെ തന്നെ ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. ഇതിപ്പോൾ chavakkadന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ ഒരു സൈഡിലേക്ക് ഉള്ളൊരു വഴിയിലാണ് ഈ ഈ ലൊക്കേഷൻ കേട്ടോ. നല്ലൊരു അടിപൊളി മനയാണ്. നമുക്കിത് ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. പിന്നെ ഈ മനയെ പറ്റി പറയാനൊരു വലിയൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനയുടെ സൈഡിൽ തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാട്ടുകാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെ ഈ മന എങ്ങനെ പഴക്കമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നൂറ് വർഷം പഴക്കമുണ്ടെന്നൊക്കെ ഈ മനയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരുപാട് സിനിമ ലൊക്കേഷൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ഇതൊരു സൈലൻ്റ് ഏരിയ ആണ് ഇവിടെ, കണ്ടില്ലേ? അധികം ആൾതാമസമൊന്നുമില്ലാത്തൊരു അടിപൊളി ഏരിയയിലാണ് ഈ സംഭവം, ഈ മന ഉള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി മനയാണ്, കണ്ടില്ലേ? ഇനി ഈ മന നമുക്ക് ഒരുപാട് ഷൂട്ടിങ്ങിൻ്റെ അടിപൊളി ലൊക്കേഷൻ കൂടി കേട്ടത്. അപ്പോൾ ഗൈസ്, ഈ മനയുടെ ഉള്ളിലേക്ക് അങ്ങനെ കയറാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഇവിടുത്തെ നാട്ടുകാരനാണ് പറഞ്ഞത് ഈ മനയുടെ ഉള്ളിലേക്കുള്ള അലൗഡൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി മനയാണ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.